ചെറുകഥ റോസിക്കുട്ടി. കുന്നുംകുളത്ത് പോയി ബ്രൈഡൽ മേക്കപ്പ് ചെയ്യിപ്പിക്കണോന്നാ റോസിക്കുട്ടി പറയണേ. റോസിക്കുട്ടിയുടെ അമ്മ സ്വരം ശാന്തമാക്കിക്കൊണ്ട് പറഞ്ഞു. സ്വരം ശാന്തമെങ്കിലും അവരുടെ ഹൃദയം ധൃതിയിൽ മിടിച്ചുകൊണ്ടേയിരുന്നു. ബ്രൈഡൽ മേക്കപ്പാ? അതെന്ത് കുന്താ? റോസിക്കുട്ടിയുടെ അപ്പൻ ചോദിച്ചു. അയാൾ മുറ്റത്തെ പന്തലിന്റെ തൂണുകൾ വിരൽത്തുമ്പുകൊണ്ട് ഒന്ന് രണ്ട് തവണ കൊട്ടി. തെങ്ങ് ഉള്ളിൽ ജീർണിച്ചുവെങ്കിൽ ശബ്ദം മറ്റൊന്നായിരിക്കും ഉത്ഭവിക്കുക എന്ന് അയാൾക്കറിയാമായിരുന്നു. 7000 രൂപ ചെലവിട്ടുണ്ടാക്കിച്ച പന്തലാണ്. മോത്തൊക്കെ വെള്ളനിറം തേക്കാത്രേ, കവിളത്ത് ചുവപ്പും ചായവും തേക്കും. മുരളീധരന്റെ കുട്ടിയും കല്യാണ ദിവസം ഇതൊക്കെ മോത്ത് തേച്ചാർന്നൂന്ന് പറഞ്ഞു റോസിക്കുട്ടി. അമ്മ സാവധാനത്തിൽ പറഞ്ഞു. വെളുക്കാൻ തേച്ചിട്ട് പാണ്ടായിന്ന് പണ്ടാരാള് പറഞ്ഞു കേട്ടിട്ടുണ്ട്. റോസിക്കുട്ടിയുടെ നിറത്തിന് ഇപ്പൊ എന്താ ഒരു കുറച്ചില്? വെളുത്തിട്ടല്ല, ഇന്റെ മോളല്ലേ, ഇന്റെ നിറല്ലേ കിട്ടിയേക്കണേ, നല്ല രക്തപ്രസാദമുള്ള നിറ. ഇനി അതുമ്മല് കുമ്മായം തേച്ച് ആകെ വെടക്കാക്കണ്ട, അപ്പൻ പറഞ്ഞു. പറഞ്ഞാ കേക്കണ്ടേ, ബ്രൈഡൽ മേക്കപ്പ് ചെയ്യിപ്പിച്ചില്ലെങ്കി പള്ളിയിൽ വരാൻ പോണില്ലാന്നാ പെണ്ണ് പറയണേ. തോന്നിയതൊക്കെയും ചെയ്യണ പെണ്ണാ, അമ്മ പിറുപിറുത്തു. ബ്രൈഡൽ മേക്കപ്പല്ല, എന്ത് കുരുട്ടാതിയും ചെയ്തോട്ടെ. എത്ര ആളുടെ കാല് പിടിച്ചിട്ടാ ഈ കല്യാണമെന്ന് ഉറപ്പിച്ചത്. മോത്ത് കുമ്മായിടാൻ അപ്പൻ സമ്മതിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഇത് മുടങ്ങണ്ട, റോസിക്കുട്ടിയുടെ അപ്പൻ പറഞ്ഞു. എന്നാ അതിനുള്ള കാശ് ഇപ്പൊ തന്നോളി, റോസിക്കുട്ടിക്ക് ഇപ്പൊ തന്നെ കൊടുക്കാലോ, അമ്മ പറഞ്ഞു. അപ്പൻ തന്റെ ഷർട്ടിന്റെ കീശയിൽ നിന്ന് 30 രൂപ എടുത്തു നീട്ടി. 30 റുപ്യ കൊണ്ട് ബ്രൈഡൽ മേക്കപ്പ് ഒന്നും ആരും ചെയ്തു തരില്ല. അതിന് 360 കൊടുക്കണമെന്നാ റോസിക്കുട്ടി ഇന്നലെ പറഞ്ഞത്. 360 റുപ്യ, മോത്ത് കുറച്ച് കുമ്മായം തേക്കാൻ 360 റുപ്യ അത്രേ. ഇക്ക് തരാൻ വയ്യാന്ന് നീ റോസിക്കുട്ടിയോട് തുറന്നു പറഞ്ഞോ. മുഖം വെടക്കാക്കാൻ 360 റുപ്യ അത്രേ. ഇതൊന്നും തേക്കാണ്ടാന്ന് കല്യാണം നടക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇവിടെ കാശ് മുളയ്ക്കണ മരമൊന്നും ഇല്ലാലോ. ഇപ്പൊ തന്നെ ഏരിയാങ്ങാട്ടെ മൂത്ത തമ്പുരാന്റെ കയ്യിൽ നിന്ന് കടമെടുത്തിട്ടാ കല്യാണം നടത്തണേ, അയാൾ നീരസത്തോടെ പറഞ്ഞു. കാശ് കൊടുത്തില്ലെങ്കിൽ അത് നിങ്ങൾ എന്നെ റോസിക്കുട്ടിയോട് തുറന്നു പറഞ്ഞോളെ. ഇന്നെ കൊണ്ട് വയ്യ ആ കുട്ടിയെ കരയിപ്പിക്കാൻ, സ്ത്രീ പറഞ്ഞു. അവർ അടുക്കളയിൽ സഹായിക്കാനെത്തിയ മാർത്ത ചേച്ചിയുടെ സമീപം ഒരു പലകമേലിരുന്നു. റോസിക്കുട്ടിയുടെ അപ്പനെ കൊണ്ട് ഒന്നും ചെയ്യിക്കാൻ ഇക്ക് വയ്യ. എന്തു പറഞ്ഞാലും എടുത്തു ചാടും. 4 ദിവസം കഴിഞ്ഞാ കുടുംബം വിട്ട് വല്ലോന്റെ വീട്ടിൽ പോണ പെൺകുട്ടിയാ. അവളെ കരയിപ്പിക്കാൻ എനിക്ക് വയ്യ, റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു. എന്താ ഇപ്പൊ ഉണ്ടായത്? മാർത്ത ചേച്ചി തേങ്ങ ചിരവുന്നത് നിർത്തിവെച്ച് ചോദിച്ചു. റോസിക്കുട്ടി പറയണു കുന്നുംകുളത്ത് പോയി ബ്രൈഡൽ മേക്കപ്പ് ചെയ്യിക്കണോന്ന്. മുരളീധരൻ മേനോന്റെ മോള് കല്യാണം കഴിച്ചപ്പോ അത് ചെയ്യിച്ചൂത്രേ, അമ്മ പറഞ്ഞു. എന്താ ഈ സാധനം? ഇവിടെയൊന്നും അത് കിട്ടില്ലേ? മാർത്ത ചേച്ചി ചോദിച്ചു. റോസിക്കുട്ടിയുടെ അമ്മ പുഞ്ചിരി തൂകി. ഇന്റെ മാർത്ത ചേച്ചി, ഇതെന്താന്ന് എനിക്കും അറിഞ്ഞുകൂടാ. മോത്തൊരു വെളുത്ത ചായം തേക്കും അത്രേ. പിന്നെ കവളത്തും ചുണ്ടത്തും ചുവന്ന ചായം പെരട്ടും. എല്ലാം കഴിയുമ്പോ ഒരു ബൊമ്മക്കുട്ടിയുടെ മുഖം പോലെ ഉണ്ടാവൂത്രേ, റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു. ഇതൊക്കെ തേക്കണത് കല്യാണച്ചക്കന് പിടിക്കോ? ഇന്റെ ഇടത്തെ ഫെലിക്സിന് പെങ്ങന്മാര് കണ്ണെഴുതുന്നതും കൂടി ഇഷ്ടമല്ല. കണ്ണെഴുതുന്നത് സത്യക്രിസ്ത്യാനികൾക്ക് യോജിച്ചതല്ല എന്നാണ് അവൻ പറയണത്.
ഫെലിക്സ് അങ്ങനെ പറയൂ, അച്ഛനാവാൻ പോണ ആളല്ലേ. ഇപ്പൊ പെൺകുട്ടിയോള് പല പരിഷ്കാരവും പഠിച്ചു വെച്ചേക്കണു. പണ്ടൊക്കെ നമ്മൾ ചട്ടയും മുണ്ടും മാത്രമല്ലേ ഉടുത്തുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളോ പഞ്ചാബി ഡ്രസ്സല്ലേ അവറ്റ ഇടണേ. മടമ്പ് പൊന്തിയ ചെരുപ്പും ചായം തേച്ച നഖവും ഒക്കെ ആയിട്ടേ അവറ്റ പുറത്തിറങ്ങൂ. എല്ലാവരും കാട്ടണത് അവൾക്കും വേണോന്ന് തോന്നിയിരിക്കാം. അതിനവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? റോസിക്കുട്ടിയുടെ അമ്മ മാർത്ത ചേച്ചിയോട് ചോദിച്ചു. അന്തോണിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എത്ര പാടുപെട്ടിട്ടാ ഈ കല്യാണം ഉറപ്പിച്ചത്. 10 പവന്റെ സ്വർണവും 15,000 സ്കൂട്ടറും ഒക്കെ തികച്ചു കൊടുത്തൂലോ അന്തോണി. അന്തോണിക്ക് മാസം എന്ത് വരായുണ്ടെന്ന് മേരിക്കറിയാലോ. മോത്ത് ചായം തേക്കാനും മറ്റും കാശ് കളയണത് അന്തോണിക്ക് ഇഷ്ടാവില്ല. റോസിക്കുട്ടി ഇങ്ങനെ തുള്ളണത് ശരിയല്ലെന്നാ എന്റെ അഭിപ്രായം. തോന്നിയതൊക്കെ സാധിക്കണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. ഇനി ചെക്കന്റെ വീട്ടിൽ പോയാ തോന്നിയതൊക്കെ കിട്ടുമോ? അമ്മായിയമ്മ നല്ല ചുട്ട പെടയാ കൊടുക്കുക. അത് പറഞ്ഞ് മനസ്സിലാക്കണം, മേരി തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം, മാർത്ത ചേച്ചി പറഞ്ഞു. തേങ്ങ ചിരവി തുടങ്ങിയപ്പോൾ അവരുടെ കാതുകളിൽ ധരിച്ചിരുന്ന സ്വർണ്ണ ചിറ്റുകൾ ഇളകി. മാർത്ത ചേച്ചിയുടെ വെളുത്തു തുടുത്ത മുഖത്ത് ഒരു ചെറിയ മീശ വളർന്നു നിന്നിരുന്നു. ആ മീശ വിയർപ്പിൽ നനഞ്ഞു. മാർത്ത ചേച്ചി ഭാഗ്യവതിയാ, കെട്ടിക്കൊടുക്കാൻ പെൺകുട്ടികളില്ലല്ലോ, റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു. മാർത്ത ചേച്ചി യാതൊരു അഭിപ്രായവും പ്രകടിപ്പിക്കാതെ തേങ്ങ ചിരവിയതും കപ്പൽ മുളകും കറിവേപ്പിലയും അമ്മി വെച്ച് സാവധാനത്തിൽ അരച്ചു തുടങ്ങി. ആ നിമിഷത്തിലാണ് പിറ്റേ ദിവസം വധുവാകാൻ പോകുന്ന റോസിക്കുട്ടി അടുക്കള വാതിൽക്കൽ വന്ന് അകത്തെ ഇരുട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കിയത്. ചതിക്കരുത് അമ്മച്ചി, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയാവുമ്പോൾ മാലതിയും വേറെ 2 കുട്ടികളും ഇവിടെ എത്തും എന്നെ കുന്നംകുളത്തേക്ക് കൊണ്ടുപോവാൻ. 3-ന് ചെല്ലാനാ ബ്യൂട്ടി പാർലറിലെ സ്ത്രീകൾ പറഞ്ഞത്. ഇന്റെ തലമുടി ചുരുട്ടിത്തരും, മോത്തു മേക്കപ്പ് ഇടിക്കും, റോസിക്കുട്ടി പറഞ്ഞു. നാളെ രാവിലെ പള്ളി പോവാൻ ഇന്നെന്നാ മോത്ത് ചായം തേക്കണേ? അമ്മ ചോദിച്ചു. നാളെ സമയമില്ലല്ലോ, ഞാൻ മുഖം പിന്നെ കഴുകില്ല, റോസിക്കുട്ടി പറഞ്ഞു. ഈ പെണ്ണിന് മുഴു ഭ്രാന്ത, അമ്മ പിറുപിറുത്തു. അപ്പൻ കാശ് തന്നോ? റോസിക്കുട്ടി ചോദിച്ചു. നിന്റെ അപ്പനെ നിനക്കറിയില്ലേ, മോത്തു കുമ്മായം തേക്കാൻ കാശ് തരില്ലാന്ന് പറഞ്ഞു. ഞാൻ തരാം, മൊട്ട വിറ്റ കാശുണ്ട്. ഞാനെല്ലാം കൂടി ഒരു പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചതാ ആട്ടിൻകുട്ടിയെ വാങ്ങാൻ. ഇനി ആടിനെ വേണ്ടാന്ന് വെക്കാം, നീ അതെടുത്തോ, 410 റുപ്യുണ്ട്, റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു. റോസിക്കുട്ടി തന്റെ അമ്മയെ ആലിംഗനം ചെയ്തു. അമ്മ കടം തന്നാ മതി, ഞാൻ ബോംബെ അയച്ചു തരാം. വീട്ടു ചെലവിന് പുള്ളിക്കാരൻ തരണ കാശിന്ന് ഞാൻ അമ്മയ്ക്ക് അയച്ചു തരാം, റോസിക്കുട്ടി പറഞ്ഞു. നിന്റെ കല്യാണച്ചെക്കൻ അത് സമ്മതിച്ചില്ലെങ്കിലോ? മാർത്ത ചോദിച്ചു. സമ്മതിക്കാനുള്ളൊക്കെ സാമർഥ്യമൊക്കെ എനിക്കുണ്ട്, റോസിക്കുട്ടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദുസ്സാമർഥ്യം കൂട്ടിയാ പിന്നെ അമ്മാവിയമ്മ ഇറക്കി വിടും. പെൺകുട്ടികൾക്ക് അത്രണ്ട് സാമർഥ്യം പാടില്ല, മാർത്ത ചേച്ചി പറഞ്ഞു. എന്നെ അമ്മാവിയമ്മ ഇറക്കി വിട്ടാൽ ഇറക്കി വിടട്ടെ, മാർത്ത ചേച്ചിയുടെ അടുത്ത് ഞാൻ സഹായത്തിന് വരില്ല, റോസിക്കുട്ടി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാ റോസിക്കുട്ടിയെ കരയിപ്പിച്ചത് മാർത്ത ചേച്ചി? നാളെയോ മറ്റന്നാളോ വീട് വിട്ട് ഇറങ്ങണ പെൺകുട്ടിയാ, എന്തിനാ അതിനെ ഓരോന്ന് പറഞ്ഞ് കരയിപ്പിക്കണേ? റോസിക്കുട്ടിയുടെ അമ്മ ചോദിച്ചു. മാർത്തയുടെ മീശ വീണ്ടും വിയർത്തു. വിയർപ്പ് മണികൾ പളുങ്കിന്റെ പാശിമണികൾ പോലെ തിളങ്ങി.
മാർത്ത അടുക്കളയിൽ നിന്ന് കിഴക്കോട്ട് പോവേണ്ട വാതിൽക്കൽ പ്രതിമ പോലെ നിന്നു. അവർ തന്റെ കഴിഞ്ഞുപോയ ജീവിതകാലത്തിന്റെ കയ്പ് അയവിറക്കി. അകാല വൈധവ്യത്തിന്റെ ആദ്യ നാളുകൾ താൻ ഓർമ്മിച്ചുപോയി. സാരമില്ല, റോസിക്കുട്ടി പോയി കുളിച്ചു വാ. ഞാൻ 400 റുപ്യ തരാം. കുന്നംകുളത്ത് പോയി മോത്ത് ചായവും തേച്ച് വന്നോളൂ, റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു. ഇക്കെങ്ങും പോവണ്ട അമ്മച്ചി. കട്ടിൽ കിടന്ന് കുറച്ചു നേരം കരയാനാ ഇടയ്ക്ക് തോന്നണേ. ഇക്ക് ബ്രൈഡൽ മേക്കപ്പും വേണ്ട, സൗന്ദര്യവും വേണ്ട, റോസിക്കുട്ടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മുഖത്തു ചായം തേക്കാണ്ട് പറ്റില്ല. മുരളീധര മേനോന്റെ മോള് മുഖത്ത് തേച്ചതൊക്കെ നീയും തേക്കണം, അമ്മ പറഞ്ഞു. റോസിക്കുട്ടി തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. കരച്ചിലിന്റെ കാരണം മറന്നപ്പോൾ അവർ കൂട്ടുകാരികളെ സ്വീകരിക്കുവാൻ പടിവാതിൽക്കലേക്ക് ധൃതിയിൽ നടന്നു.